ഹോ, ഇത് വല്ലാത്തൊരു ചതി തന്നെ എൻ്റെ പ്രേക്ഷകരെ, ഒരു രക്ഷയില്ല. നമ്മുടെ പ്രേക്ഷകരെ എന്താ പറയുക, കരയിപ്പിച്ച് കൊല്ലും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ഗൗരീശങ്കരത്തിന്റെ അണിയറ പ്രവർത്തകർ. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശ് ഇനി എഴുന്നേക്കില്ലെന്ന സത്യം നമ്മുടെ ഗൗരി വേണിയോട് പറയുന്ന ആ ഒരു നിമിഷം തന്നെയാണ് എൻ്റെ പ്രേക്ഷകരെ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഹോ, അതറിയുമ്പോഴുള്ള നമ്മുടെ ആ ഒരു വേണിയുടെ ആ ഒരു ബോധം കെട്ട് വീഴലും പിന്നീടുള്ള ആ ഒരു കരച്ചിലും, അയ്യോ അസാധ്യ അഭിനയം തന്നെയാട്ടോ. നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടു നിൽക്കാനാവാത്ത വിധം നമ്മുടെ വേണിയുടെ ആ കരച്ചിലും ഗൗരിയുടെ ആ ഒരു എന്താ പറയുക, വേണിയോട് ഇങ്ങനെ പറയുമ്പോഴുള്ള ആ ഒരു ഗൗരിയുടെ എക്സ്പ്രഷനും എല്ലാം തന്നെ നമ്മുടെ പ്രേക്ഷകരെ അങ്ങാട് കുത്തി തുളയ്ക്കുന്ന രീതിയിലത്തെ വേദന തന്നെ ആയിരിക്കും കേട്ടോ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും വല്ലാത്തൊരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് നമ്മുടെ ഗൗരീശങ്കരത്തിൽ ഇനി കാണുവാൻ പോകുന്നത്. പോരെ തന്നെ നമ്മുടെ ധ്രുവൻ ഇനി ശങ്കറിനെയും കൂടി തകർക്കാനുള്ളൊരു പ്ലാനിൽ തന്നെയായിട്ട് നമ്മുടെ മിഥുനെയും കൂട്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ മിഥുൻ പറയുന്നുണ്ട്, അവൻ ഇച്ചിരി സൂക്ഷിച്ച് വേണം തകർക്കാൻ, അവൻ ഇച്ചിരി ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് മിഥുനിങ്ങനെ തള്ളി വിടുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ആ വേണിയുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ സഹിക്കത്തില്ല കേട്ടോ. എന്നാൽ എത്രയും വേണ്ടായിരുന്നു, പാവം നമ്മുടെ ആദർശ് ഇനി എഴുന്നേൽക്കില്ല എന്നൊക്കെ കേൾക്കുമ്പോഴുള്ള ആ ഒരു നമ്മുടെ പ്രേക്ഷകരുടെ ഒരു അവസ്ഥ അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാട്ടോ. എന്തായാലും പിന്നീട് പോകെ പോകെ നമ്മുടെ വേണിക്ക് നമ്മുടെ ആദർശിനെ ആ ഒരു പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു കാത്തിരിപ്പ് കേട്ടോ. അപ്പൊ അതിനെ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.